പലരും ചോദിക്കാറുണ്ട്, കണ്ണേറ് സത്യമാണോ, അത് ഏൽക്കുമോ സംഭവിക്കുമോ എന്ന്. നോക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ് എന്നുള്ളത്. ഇനി നമുക്ക് മറ്റൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം പറഞ്ഞത് മുത്തുനബിയാണ്. ഇനി കണ്ണേറ് സംഭവിച്ചാൽ ഉസ്താദെ എന്താണ് പരിഹാരം? നമുക്ക് നോക്കാം ആ പരിഹാരത്തെക്കുറിച്ച്. നമുക്കൊക്കെ അറിയുന്ന ഒരു ദിക്കറുണ്ട്. ദിക്കർ ഇതാണ്: Audu bi kalimathillahi താമ്മാതി മിൻ ശർരി മാ ഖലഖ. Audu bi kalimathillahi താമ്മാതി മിൻ ശർരി മാ ഖലഖ. ഇതാണ് ദിക്ർ. ഈ ദിക്ർ വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഹദ്ദാദ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹദ്ദാദ്, ഹദ്ദാദ് റാത്തീബ് നമ്മളെന്നും പതിവാക്കേണ്ട ഒരു റാത്തീബാണ്, അല്ലെങ്കിൽ ഒന്നാണ് ദിക്റാണ് ഹദ്ദാദ് റാത്തീബ്. അതിലുള്ള ഒരു ദിക്റാണിത്. ഈ ദിക്ർ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന എല്ലാവർക്കും എല്ലാ ദിവസവും ചൊല്ലാൻ അവസരമുണ്ടാകും. ഞാൻ പറയുന്നു, നിങ്ങൾ എല്ലാ ദിവസവും ഹദ്ദാദ് പാരായണം ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണം. കണ്ണേറിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞ ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. എല്ലാ ദിവസവും Audu bi kalimathillahi താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്റിനെ അധികമായി ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.